ദേശീയതയുടെ പൂജാരിയും ജനാധിപത്യത്തിന്റെ കണിശക്കാരനായ കാവൽ ഭടനുമായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. സ്വതന്ത്ര ഇന്ത്യയിൽ ദീർഘകാലം പ്രതിപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രസാദാത്മക മുഖം. തീക്ഷ്ണമായ അനുഭവങ്ങളും ഗുരുതരമായ വെല്ലുവിളികളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ പോലും സന്തുലിതാവസ്ഥ തെറ്റിപ്പോകാതെ രാഷ്ട്ര താൽപര്യത്തിന് മുൻതൂക്കം നൽകി. ഇരുട്ടിനെ പഴിക്കുന്നതിലും ഭേദം ഒരു ചെറു കൈത്തിരി വെളിച്ചമായിരുന്നു അദ്ദേഹത്തിന് താൽപര്യം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ രാജ്യം നിപതിച്ചുവെന്ന വെളിപ്പെടുത്തലുണ്ടായപ്പോൾ പ്രതിപക്ഷ നേതാവായിരുന്ന അദ്ദേഹം സ്വീകരിച്ച നിലപാട് എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കേണ്ടതാണ്. 1991 ഡിസംബർ 18-ന് അന്നത്തെ ധനകാര്യമന്ത്രിയായ മൻമോഹൻ സിംഗ് നടത്തിയ പ്രസന്റ് ഇക്കണോമിക് സിറ്റുവേഷൻ എന്ന പ്രത്യേക വെളിപ്പെടുത്തൽ പ്രസംഗം ഉത്തരവാദപ്പെട്ടവർ പൊതുവിലും പ്രതിപക്ഷ എംപിമാർ പ്രത്യേകിച്ചും ചർച്ച ചെയ്യുന്നത് നന്നായിരിക്കും. പാർലമെന്റ് നടപടിക്രമം 193 റൂൾ പ്രകാരം Manmohan Singh urgent public importance without vote എന്ന പ്രതിപാദ്യമാണ് അസാധാരണമാംവിധം പാർലമെന്റിൽ അവതരിപ്പിച്ചത്. അന്നത്തെ പ്രതിപക്ഷ അംഗങ്ങളായിരുന്ന വാജ്പേയിയുടെയും ജോർജ് ഫെർണാണ്ടസിന്റെയും പേരെടുത്തു പറഞ്ഞ് എല്ലാവരുടെയും സഹായവും സഹകരണവും ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഘട്ടത്തിൽ അനിവാര്യമാണെന്ന് ധനകാര്യമന്ത്രിയായ മൻമോഹൻ സിംഗ് അഭ്യർത്ഥിച്ചു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുന്നു. ഇതിന് ആരാണ് ഉത്തരവാദി എന്ന് ചർച്ച ചെയ്യുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല വേണ്ടതെന്നും ഈ പരിതസ്ഥിതിയെ നേരിടാൻ ഒരുമിച്ച് നിൽക്കണമെന്നുമായിരുന്നു ധനകാര്യമന്ത്രിയുടെ അഭ്യർത്ഥന. രണ്ടാഴ്ച പോലും മുന്നോട്ടു പോകാനുള്ള വിദേശ നാണ്യ ശേഖരമോ ആന്തരിക സാമ്പത്തിക സുസ്ഥിരതയോ ഇല്ലാത്ത അവസ്ഥയിലാണ് രാജ്യമെന്നും ട്രഷറി ഏതാണ്ട് പാപ്പരായ സ്ഥിതിയിലാണെന്നും അതിജീവനം അടിയന്തരമായി നടത്തിയില്ലെങ്കിൽ രാജ്യം തന്നെ ഇല്ലാതാകുമെന്നും വരെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗമായിരുന്നു അത്. ഈ ഒരവസ്ഥയിൽ ദേശീയ സമൈക്യം ഉണ്ടാവണമെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. ഈ സന്ദർഭത്തിൽ വാജ്പേയി സ്വീകരിച്ച നിലപാട് ഒരു രാഷ്ട്രതന്ത്രജ്ഞന് മാത്രം സാധ്യമാകുന്നതായിരുന്നു. രാഷ്ട്രത്തിനതീതമായി രാഷ്ട്രമെന്ന ചിന്തയിലൂന്നിയ തീരുമാനം. വിദ്യാർത്ഥി ജീവിതം മുതൽ ജനസംഘം, ജനതാ പാർട്ടി, BJP പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വന്നിരുന്ന ഈ ലേഖകൻ 1991-ൽ BJP ജില്ലാ ഭാരവാഹിയായിരുന്നു. എന്റെ മനസ്സിൽ ഇതേക്കുറിച്ച് പെട്ടെന്ന് തോന്നിയ വികാരം 44 കൊല്ലം കൊണ്ട് രാജ്യത്തെ ഈ ദുരവസ്ഥയിലേക്ക് എത്തിച്ചതിന് ഉത്തരവാദിയായവരെ തുറന്നു കാട്ടുക എന്നതായിരുന്നു. ഏതൊരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയും ഒരു ജനാധിപത്യ രാജ്യത്തിൽ അത്തരമൊരു സമീപനമാണ് സ്വാഭാവികമായും സ്വീകരിക്കുക. എന്നാൽ അടൽജി എന്ന അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഭരണകക്ഷിയോട് സ്വീകരിച്ച സമീപനം കറകളഞ്ഞ രാഷ്ട്രഭക്തിയിലൂന്നിയതായിരുന്നു. രാജ്യം അപകടത്തിലെത്തിയ സാഹചര്യത്തിൽ ദേശ താൽപര്യം സംരക്ഷിക്കുക എന്ന നിലപാടാണ് അന്ന് വാജ്പേയി സ്വീകരിച്ചത്. അങ്ങനെയാണ് അന്ന് എല്ലാ പാർട്ടികളുടെയും സമവായം രൂപപ്പെട്ടത്. അടൽജിയുടെ ദേശാഭിമാനം തെളിയിക്കുന്ന മറ്റൊരു സംഭവമാണ് ജനീവയിൽ രാഷ്ട്രം കണ്ടത്. അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ബേ നസീർ ഭൂട്ടോ ഇന്ത്യക്കെതിരെ മനുഷ്യാവകാശ ലംഘന പ്രമേയം അവതരിപ്പിച്ച് അത് പാസാക്കിയെടുക്കുമെന്ന ഘട്ടത്തിൽ കാര്യങ്ങൾ എത്തിച്ചു. ആ സമയത്ത് ജനീവയിലെത്തിയ സംഘത്തിൽ വാജ്പേയിയെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിരുന്നില്ല. ജനീവയിൽ പ്രമേയം പാസാക്കുമെന്ന അപകടമണി മുഴങ്ങിയപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹ റാവുവിന് സംഭവത്തിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലായി. പ്രമേയം പരാജയപ്പെടുത്തണമെന്നും അതിനായി അടൽജി ജനീവയിലേക്ക് പോകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയുണ്ടായി. ഒരു മടിയും കൂടാതെ രാജ്യ താൽപര്യം കണക്കിലെടുത്ത് അടൽജി ജനീവയിലെത്തി രാജ്യത്തിനായി പോരാടി. പ്രമേയത്തെ പരാജയപ്പെടുത്തി. പാർട്ടി താൽപര്യത്തെക്കാൾ രാഷ്ട്ര താൽപര്യം ഉന്നതമാണെന്ന പഠനമാണ് ജനീവ സംഭവം കാട്ടിയിട്ടുള്ളത്. 1970കളിൽ നാഗർവാല അഴിമതി കേസിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ നഖശിഖാന്തം എതിർക്കുകയും നിശിതമായി വിമർശിക്കുകയും ചെയ്ത അതേ വാജ്പേയി തന്നെ ബംഗ്ലാദേശ് യുദ്ധസമയത്ത് ഇതേ ഇന്ദിരാഗാന്ധിയെ രാഷ്ട്ര താൽപര്യത്തിന്റെ പേരിൽ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രം ഒന്നാമത്തേതും രാഷ്ട്രീയം രണ്ടാമത്തേതും എന്ന ചിന്തയാണ് രാജ്യം വിഷമവൃത്തത്തിലായപ്പോഴേക്കും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. രാജ്യത്തെ മികച്ച കവികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. കാവിയും കുങ്കുമ കാക്കിയുമൊക്കെ തന്റെ ജീവിതഗതി നിർണയിക്കുമ്പോഴും ഏകാന്തതയുടെ തടവുകാരനായി വിശുദ്ധിയുടെ വികാരങ്ങൾ മുഴക്കാൻ കഴിയുന്ന ഒരു കവി ഹൃദയത്തിനുടമയായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. തന്റെ കവിതകളിലൂടെ ദേശഭക്തിയുടെ പാട്ടുകാരനായി ജനമനസ്സുകളെ തട്ടിയുണർത്താൻ വാജ്പേയിക്ക് കഴിഞ്ഞിരുന്നു. തത്വജ്ഞാനിയും പ്രബോധകനും ആത്മീയ ആചാര്യനെന്നുമൊക്കെ തോന്നാവുന്ന രീതിയിലുള്ള കവിതകളുടെ ഉടമയായിരുന്നു വാജ്പേയി. അന്ധകാരാവൃതമായ പരാജിതരുടെ ഇന്ത്യയെ നോക്കി അദ്ദേഹം പാടിയതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ഞാൻ ശുഭാപ്തി വിശ്വാസിയാണ്. എന്റെ പ്രതീക്ഷകൾ മൊട്ടിടുന്നതും പൂവിടുന്നതും എന്റെ വലിയ സ്വപ്നങ്ങളാണ്. എന്റെ ദൃഷ്ടികൾ എപ്പോഴും വിദൂരത്താണ്. വെളിച്ചത്തെ ഞാൻ എവിടെയോ കാണുന്നുണ്ട്. മന്വന്തരങ്ങളിലൂടെ കടന്നു വന്ന ഭാരതീയ സംസ്കാരത്തിന്റെ പിൻഗാമികളായ ഭാരതീയർക്കുള്ള ഉയർത്തെഴുന്നേൽപ്പിന്റെ ഉണർത്തുപാട്ടുകളാണ് അദ്ദേഹത്തിന്റെ കവിതകൾ. യുവാവായ അടൽ ബിഹാരി വാജ്പേയിയുടെ മികച്ച പ്രകടനം കണ്ട് ആത്മസംതൃപ്തിയോടെ ക്രാന്തദർശിയായ നെഹ്റു ഒരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ എന്നേക്കാൾ യോഗ്യൻ നിങ്ങൾ തന്നെ. പിന്നീട് വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി രാജ്യത്തെ മുന്നോട്ട് നയിച്ചു.